പ്രേക്ഷകരുടെ ഇടയിലേക്ക് കാവ്യ എത്തുമ്പോൾ എപ്പോഴും കാവ്യ മറച്ചു വയ്ക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. കാവ്യയുടെ യഥാർത്ഥ സ്വഭാവം പണ്ട് മാധ്യമങ്ങൾക്ക് മുന്നിലും അഭിമുഖത്തിന് മുന്നിലുമൊക്കെ ചിണുങ്ങി നിൽക്കുന്ന കാവ്യനെ എല്ലാവർക്കും അറിയാം. എന്നാൽ ഇപ്പോൾ അങ്ങനെയല്ല. മാധ്യമങ്ങളെ കണ്ടാൽ അപ്പോൾ ഒളിച്ചു കിടക്കുന്ന ഒരാളാണ് ശരിക്കും പറഞ്ഞാൽ. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് ഏറ്റെടുക്കുകയും ചെയ്യുന്നുണ്ട്. ആരാധകരും കൃത്യമായി അതിനെക്കുറിച്ച് പറയുകയും ചെയ്യുന്നുണ്ട്. ആരാധകരോടുള്ള സ്നേഹം കൊണ്ട് തന്നെയാണ് ഇപ്പോഴും കാവ്യ ഇങ്ങനെ ഇൻഡസ്ട്രിയിൽ നിൽക്കുന്നത്. തിരിച്ചും കാവ്യയ്ക്ക് ആ സ്നേഹമുണ്ട് എന്ന് തന്നെയാണ് പ്രേക്ഷകരും പ്രതീക്ഷിക്കുന്നത്. കാവ്യയെ കാണുമ്പോൾ പ്രേക്ഷകർ പഴയതെല്ലാം ഓർമ്മിപ്പിക്കുമോ എന്ന ചിന്തയായിരിക്കാം ഒരു പക്ഷേ കാവ്യയെ ഇപ്പോൾ മാറ്റി നിർത്തുന്നത്. മാധ്യമങ്ങളെല്ലാം തന്നെ കാവ്യയെക്കുറിച്ച് മോശമായി ചിത്രീകരിക്കുകയും എഴുതുകയും ചെയ്യുമെന്നുള്ള ഒരു ബുദ്ധിമുട്ട് തന്നെ ആയിരിക്കുമെന്ന് ഉറപ്പാണ്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരും ഇത് തന്നെ പറയുന്നുണ്ട്. കാവ്യയുടെ സ്നേഹമുണ്ട്, ഒരിക്കലും സ്നേഹമില്ലാത്തൊരവസ്ഥ അവർ ഉണ്ടാക്കുന്നില്ല, അത്രമാത്രം തന്നെയാണുള്ളത്. നാട്ടുകാരെല്ലാവരും തന്നെ ഇപ്പോൾ കാവ്യയെക്കുറിച്ച് ഓരോന്ന് പറയുമെന്നോ അല്ലെങ്കിൽ കാവ്യയെ അവിശ്വസിക്കുമെന്നോ എന്നൊന്നും തന്നെ കരുതണ്ട. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തരും ഈ വാർത്തയെക്കുറിച്ച് അങ്ങനെ തന്നെയാണ് കരുതുന്നതെന്നും പ്രേക്ഷകർ തന്നെ പറയുന്നുണ്ട്. പ്രേക്ഷകർക്ക് വളരെയധികം തന്നെ താല്പര്യമുള്ളൊരു വാർത്ത തന്നെയാണ് കാവ്യ മാധവൻ്റെ വാർത്ത. ഇത്രയും നാൾ കഴിഞ്ഞിട്ടും കാവ്യയോടുള്ള സ്നേഹം അങ്ങനെ തന്നെയാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നത് പ്രേക്ഷകർ. എന്തൊക്കെ സംഭവിച്ചാലും കാവ്യയോട് ഞങ്ങൾക്കൊരിക്കലും ദേഷ്യം തോന്നുന്നില്ല എന്ന് പ്രേക്ഷകർ പറയുന്നു. ഇനി സത്യം എന്താണെന്ന് അറിയുന്നത് വരെ കാവ്യ ഒരു കുറ്റവും ചെയ്തിട്ടില്ല എന്ന് തന്നെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. Manju വുമായി വേർപിരിഞ്ഞ Dileep കാവ്യയെ വിവാഹം കഴിച്ചത് തൊട്ടാണ് ശരിക്കും പറഞ്ഞാൽ പ്രേക്ഷകർ അത്രയും മാത്രം അവരെക്കുറിച്ച് ചിന്തിക്കുകയും ചോദിക്കുകയും ചെയ്യുന്നത്. കാവ്യ സിനിമയിൽ നിന്നല്ലാതെ അച്ഛനും അമ്മയും കണ്ടെത്തിയ വ്യക്തിയെ വിവാഹം കഴിച്ച് സിനിമയിൽ നിന്ന് മാറി നിൽക്കാൻ തീരുമാനിച്ചിരുന്നു. അവിടെ നിന്ന് തന്നെയാണ് പ്രശ്നങ്ങളെല്ലാം തുടങ്ങിയത്. ശരിക്കും പറഞ്ഞാൽ ആ ദാമ്പത്യ ജീവിതം വളരെയധികം രീതിയിൽ കാവ്യയെ ബാധിച്ചിട്ടുണ്ടായിരുന്നു. ഒരു കുഞ്ഞ് വേണമെന്നും നല്ലൊരു കുടുംബജീവിതം വേണമെന്നുമൊക്കെ കാവ്യയ്ക്ക് അതിയായ ആഗ്രഹമുണ്ടായിരുന്നു. അതെല്ലാം സാധിച്ചു കൊടുത്തത് ശരിക്കും പറഞ്ഞാൽ Dileep ആണ്. സമാധാനത്തോടെ കാവ്യ കഴിഞ്ഞതും Dileep ഇനോടൊപ്പം തന്നെയാണ്. അതിപ്പോഴും അങ്ങനെ ഭംഗിയായി മുന്നോട്ട് പോകുന്നുണ്ട്. രണ്ട് മക്കളോടൊപ്പം സന്തോഷത്തോടെയും സമാധാനത്തോടെയും അവർ ജീവിക്കുന്നുണ്ട്. അതുതന്നെയാണ് നമ്മൾ കാണുന്നതെന്നും പ്രേക്ഷകർ പറയുന്നുണ്ട്. നിലവിലെ സാഹചര്യം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ പ്രേക്ഷകർ ഓരോരുത്തരും പങ്കുവയ്ക്കുന്ന വാർത്തയായി തന്നെ ഇത് മാറുകയും ചെയ്യുന്നുണ്ട്. ആരാധകർക്ക് ഇത് വളരെയധികം സ്നേഹമായി മാറുന്നു. അതുപോലെ തന്നെയാണ് പ്രേക്ഷകർ ഓരോരുത്തരും ഈ വാർത്തയെക്കുറിച്ച് കേൾക്കുമ്പോൾ തോന്നുന്നത്. പ്രേക്ഷകർക്ക് വളരെയധികം സ്നേഹമാണ് ഇതിനെക്കുറിച്ച് സംസാരിക്കാൻ. കാവ്യയെക്കുറിച്ച് എന്തൊക്കെ മോശം പറഞ്ഞാലും ഇപ്പോഴും പ്രേക്ഷകർ വിശ്വസിക്കുന്നൊരു കാര്യമുണ്ട്, കാവ്യ തെറ്റൊന്നും ചെയ്തില്ല എന്ന്, അല്ലെങ്കിൽ ചെയ്യില്ല എന്ന്. അങ്ങനെ വിശ്വസിക്കുന്നവർക്ക് വേണ്ടി തന്നെയാണ് കാവ്യ ഇപ്പോഴും ഇങ്ങനെ നമുക്കിടയിൽ നിൽക്കുന്നത് എന്ന് പറയാം. പ്രേക്ഷകർ ഓരോരുത്തരും പങ്കുവയ്ക്കുന്ന വാർത്തകൾ പോലെയല്ല കാവ്യയെക്കുറിച്ച് പറയുമ്പോൾ വളരെയധികം ചിന്തിക്കുന്ന ഒരുപാട് പേർ നമുക്ക് ചുറ്റുമുണ്ട്. പഴയ നീലേശ്വരം കാലി പെൺകുട്ടിയായി തന്നെയാണ് മലയാളികൾ ഇന്നും കാവ്യയെ ഏറ്റെടുക്കുന്നതെന്ന് പറയണം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.